നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. Happy Independence Day. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ മായന്നൂർ തൃശ്ശൂർ ഒറ്റപ്പാലം ബസ് റൂട്ടിൽ പാറമേൽപ്പടി സെൻറ്ററിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ മൂന്ന് സൈഡ് വഴിയോടുകൂടിയ എല്ലാ പ്രൊജക്റ്റിനും അനുയോജ്യമായ മുപ്പത്തിരണ്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളി സ്ഥലമാണ്. Petrol pump, quarters, hotel, villa project എന്നുവേണ്ട എല്ലാ പ്രൊജക്റ്റിനും അനുയോജ്യമായ മൂന്ന് സൈഡ് വഴിയോടുകൂടിയ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില മൊത്തമായിട്ട് ഈ മുപ്പത്തിരണ്ട് സെൻറ്റ് എടുക്കുകയാണെങ്കിൽ രണ്ടേ മുക്കാൽ ലക്ഷവും പ്ലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷവുമാണ് ആൾ ഉദ്ദേശിക്കുന്ന വില. പഴയന്നൂർ ഒറ്റപ്പാലം നിന്ന് വരുന്ന ബസ് റൂട്ട്, തൃശ്ശൂർ മായന്നൂർ വഴി ഒറ്റപ്പാലത്തേക്ക് വരുന്ന ബസ്സെല്ലാം ഓടുന്ന മെയിൻ ബസ് റൂട്ടാണ് ഇത് കേട്ടോ. ഇവിടെ നിന്ന് ഒറ്റപ്പാലം ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററും പഴയന്നൂർ ടൗണിലേക്ക് ആറ് കിലോമീറ്ററും ചേലക്കര ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ദൂരം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മുടെ ചാനലിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഡയറക്റ്റ് ഓണറായിട്ട് നേരിട്ടിരുന്നുള്ള ഡീലിങ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്.
Front side main bus route, ബാക്കി രണ്ട് സൈഡും പഞ്ചായത്ത് റോഡാണ് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി. Okay, bye bye.